Hello guys, welcome back to my YouTube channel. This is yours Vishnu Satheesh. അപ്പോൾ ഞാൻ താഴത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അതെ, ഇന്നത്തെ ദിവസം പ്രത്യേകത എല്ലാവർക്കും അറിയാം ഗൈസ്, ഇന്ന് ഫെബ്രുവരി ഫോർട്ടീൻ valentines day. ഓ അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ പുതിയ ലവറിനെ പറ്റി പറയാനാണ് എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷെ അല്ല, ഇന്നത്തെ ഡേക്ക് എനിക്കൊരു സ്പെഷ്യൽ ഉണ്ട്. ഇന്ന് എന്താണെന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ birthday ആണ് ഫെബ്രുവരി ഫോർട്ടീൻ. അപ്പോൾ കഴിഞ്ഞ വർഷം ഇതുപോലെ ഞാൻ വ്ളോഗൊക്കെ ഇട്ട് വീഡിയോ ഒക്കെ ഇട്ട് ഇടണം എന്നൊക്കെ ആഗ്രഹിച്ചു നിന്ന ഒരാളാണ്. പക്ഷേ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അങ്ങനെയല്ല, എന്ത് വന്നാലും ഞാൻ വ്ളോഗ് ഇടും എന്നുള്ളൊരു ദൃഢനിശ്ചയത്തിലാണ് ഞാൻ. ഇടാൻ പറ്റിയത് ദൈവത്തിന് നന്ദി. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും ഞാൻ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊച്ചിയിൽ നിന്ന് ഓടിപ്പടഞ്ഞ് ഇങ്ങോട്ട് വന്നു. പക്ഷേ എന്താ പറയുക, സർപ്രൈസ് കൊടുക്കാൻ എത്തിയപ്പോൾ ഇവിടെ അമ്മയില്ല ഗൈസ്. അമ്മ ജോലിക്ക് പോയി, നൈറ്റ് ഡ്യൂട്ടിയാണെന്ന്. അമ്മ ഇവിടെ ഒരു അടുത്തുള്ളൊരു വീട്ടിലെ, ലൈക്ക് അടുത്ത് കുറച്ചപ്പുറത്ത് ഒരു ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറം ഒരു വീട്ടിലെ എന്താ പറയുക ഹോം നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുമായിരുന്നു ഞാൻ ബസ്സിലിരുന്ന്, എന്തൊക്കെയാണ് സർപ്രൈസ് കൊടുക്കേണ്ടതെന്നൊക്കെ. പക്ഷേ ഇവിടെ എത്തിയപ്പം അടപടലം മൂഞ്ചി ഗൈസ്. അപ്പോൾ എന്താ പറയുക, എന്തായാലും നമുക്ക് സർപ്രൈസ് കൊടുക്കണമല്ലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ, ഇപ്പോൾ പന്ത്രണ്ട് മണി ആയിട്ടില്ല, ആവാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ നമുക്ക് അമ്മയെ വിളിച്ചൊന്ന് വിഷ് ചെയ്യാം, ഹാപ്പി birthday വിഷ് ചെയ്യാം. എല്ലാം നമ്മൾ അതാണല്ലോ നമ്മൾ ആദ്യത്തെ മര്യാദ എന്ന് പറയുന്നത്. അപ്പം അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഇനിയും വീഡിയോസ് ഇടാൻ ഞാൻ ശ്രമിക്കും. ഇതായിരുന്നു എൻ്റെ കുറേ നാളത്തെ ആഗ്രഹം. ഉറപ്പായിട്ടും ഗൈസ് ഞാൻ മാക്സിമം വീഡിയോ ഇടാൻ ഞാൻ നോക്കും, മാക്സിമം ആ ഇടട്ടെ. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് അമ്മേനെ വിളിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ പതിനൊന്ന് അമ്പത്തൊമ്പതായി, നമുക്ക് അമ്മേനെ വിളിക്കാൻ സമയം ആവുന്നു. ദൈവമേ, വേറെ ആരും വിളിക്കല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ, റിംഗ് ഉണ്ട് റിംഗ് ഉണ്ട് റിംഗ് ഉണ്ട്. Happy birthday.
Thank you.
നാളെ എപ്പോൾ എത്തും?
പന്ത്രണ്ടര ഒരു മണിക്കകത്ത് എത്തും.
ആണോ? ഓക്കെ ഓക്കെ, എന്നാ ഒന്ന് വീഡിയോ കോൾ ചെയ്ത് നോക്കട്ടെ. എനിക്ക് ഞാൻ വീഡിയോ കോൾ ചെയ്യാം, വെയിറ്റ് ചെയ്യ്.
ആ.
ആ വന്ന് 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 ഹാപ്പി birthday.
യോ. Thank you.
നാളെ എപ്പോൾ എത്തും?
നാളെ പന്ത്രണ്ടര ഒരു മണിക്കകത്ത് എത്തും. ആമിച്ചി വിളിച്ചിരുന്നു എന്നെ. ഫസ്റ്റ് വിഷസ് അവളാണ് പറഞ്ഞത് എനിക്ക്, കേട്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ.
ആ ഫസ്റ്റ് വിളിച്ചു. ഞാൻ ആദ്യം വിളിച്ചപ്പോൾ അനദർ കോളായിരുന്നു, അപ്പോൾ എനിക്ക് മനസ്സിലായി അവള് വിളിച്ചത്. അവള് അവള് വിളിച്ചത് എനിക്ക് മനസ്സിലായി.
ഉറക്കോ?
ഇല്ലില്ല, അവ ഇപ്പോൾ വിളിക്കും, എൻ്റെ കോൾ കഴിഞ്ഞാൽ വിളിക്കും. ഞാൻ വീഡിയോ എടുക്കാൻ വരാൻ പറഞ്ഞപ്പോൾ വരൂല എന്ന് പറഞ്ഞ്. അച്ഛൻ വന്ന്, അച്ഛ അച്ഛനുണ്ട് അപ്പുറത്ത്, അച്ഛൻ അവിടെ ഉണ്ട്.
ശരി ശരി.
അച്ഛനും വിളിക്കുമായിരിക്കും കുറച്ച് കഴിയുമ്പോൾ.
ആ, അച്ഛൻ വിളിച്ചോ? അച്ഛൻ അച്ഛൻ I love you.
okay, നാളെ കാണാം, നാളെ കാണാം. ലവ് you love you. ഉമ്മ ഉമ്മ.
അമ്മ അമ്മ അമ്മ.
ശരി ശരി ശരി. അപ്പോൾ ഗൈസ് വിഷിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു പരിപാടിയൊക്കെ നമ്മൾ കഴിഞ്ഞു. ഞാൻ കരുതി ഉറങ്ങുമെന്ന് വിചാരിച്ചു, പക്ഷെ ഉറങ്ങിയില്ല. പക്ഷേ നമുക്ക് മുന്നേ ആമി വിളിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും എൻ്റെ സർപ്രൈസും കാര്യങ്ങളൊന്നും നടന്നില്ല. അപ്പോൾ അത് നമുക്ക് നാളത്തേക്ക് മാറ്റി വയ്ക്കാം, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഞാനിപ്പോൾ പോയി കിടന്ന് ഉറങ്ങട്ടെ, സമയമില്ല, മണി പന്ത്രണ്ട് കഴിഞ്ഞു. valentines day കൂടെയാണ്. ഇനി നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല ഗൈസ്. ആൾക്കാരുടെ പോസ്റ്റൊക്കെ കണ്ട് ഞാൻ സെറ്റാവും, അതെനിക്ക് താങ്ങാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ് എല്ലാവർക്കും happy Valentine's day first of all. അതുപോലെ തന്നെ എന്താ പറയുക, കൂടുതലൊന്നും എനിക്ക് പറയില്ല ഗൈസ്. ഞാൻ പോയി കിടന്നുറങ്ങട്ടെ, നാളെ രാവിലെ കാണാം. അപ്പോൾ എന്തായാലും ഗൈസ് ഗൈസ് അപ്പോൾ welcome back. എന്താ പറയുക, ഇന്നലെ പറഞ്ഞ പോലെ തന്നെ, സോറി ഇന്നലെ അല്ല കേട്ടോ, രാത്രി പറഞ്ഞ പോലെ തന്നെ ഞാൻ എന്താ രാവിലെ എണീറ്റു. അപ്പോൾ നമ്മൾ അമ്മയ്ക്ക് ഇന്നലെ ഒരു എന്താ പറയുക വോയിസ് മെസ്സേജ് അല്ല വോയിസ് മെസ്സേജ് വീഡിയോ കോളാണ് നമ്മൾ ചെയ്തത്, birthday വിഷ് ചെയ്തിട്ട്. അപ്പം പിന്നെ അതുപോലെ തന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചായിരുന്നു വിഷ് ചെയ്ത് ഇൻസ്റ്റയിൽ. ഇന്നലെ വീഡിയോ ഇട്ടത് കണ്ടപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചായിരുന്നു ഇൻസ്റ്റയിൽ. Thank you so much for the wishing. അമ്മയെ കാണിക്കാൻ പറ്റില്ല, അമ്മയ്ക്ക് ഇൻസ്റ്റയൊക്കെ ഉണ്ട്, പക്ഷേ എൻ്റെയും വാവയുടെയൊക്കെ ഫോട്ടോസ് റീൽസ് മാത്രമേ കാണാറുള്ളൂ, അല്ലാണ്ട് വേറൊന്നും കാണാറില്ല. അപ്പം ഞാൻ അമ്മ വരുമ്പോൾ എന്തായാലും ഞാൻ ഇന്ന് കാണിച്ചു കൊടുക്കും കേട്ടോ എല്ലാവരുടെയും മെസ്സേജൊക്കെ. അമ്മയ്ക്കൊരു കേക്ക് മേടിക്കണം, അതുപോലെ തന്നെ അമ്മയ്ക്കൊരു സാരി മേടിക്കാമെന്ന് വിചാരിച്ചു ഞാൻ ഗിഫ്റ്റായിട്ട്. കുറച്ച് ഇപ്പം ഉത്സവം കൂടെ വരുവാണ്, അപ്പോൾ എന്തായാലും ഒരു സാരി മേടിക്കാം കേസ് നമുക്ക്. പിന്നെന്താ, പിന്നെ ഇവിടേക്ക് ഒന്ന് ജസ്റ്റ് ചെറുതായിട്ട് ചെറുതായിട്ട് അലങ്കോല പരിപാടികൾ. ഞാൻ തൊട്ട് കഴിഞ്ഞാൽ അത് അലങ്കോലമാവും, എന്നാലും അതങ്ങനെ നടക്കട്ടെ കേസ്. എന്തായാലും ഒരു birthday ഒക്കെ അല്ലേ. എട്ടരയ്ക്ക് എണീറ്റു. ഇനി എന്തായാലും പോയി കഴിച്ച് സോറി പല്ലിച്ച് ഫുഡ് കഴിച്ച് ഫ്രഷായി ബാക്കി പരിപാടി നമുക്ക് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് പുറത്തോട്ട് പോയിട്ട് കേക്കൊക്കെ മേടിക്കാം. അമ്മ ഒരു പന്ത്രണ്ടര ഒരു മണിയാകുമ്പോഴേക്ക് എത്തുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഉറക്കക്ഷീണമാണ് കേസ്, അതാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഹാ എന്തായാലും നമുക്ക് പോകാം കേസ്. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. Okay, ready, one two three. Hi Vineeth. Helmet ആണോ നിന്റെ?
ഹെൽമെറ്റ് ഇല്ല.
എടാ പോലീസ് പിടിക്കും നോക്കിയോ നിന്നെ, നിന്നെ പോലീസ് പിടിക്കും നോക്കി, ഉറപ്പാണ് നിന്നെ. ഇനി നിന്ന് പൊക്കും. അപ്പൊ നമുക്ക് കേക്ക് മേടിക്കാൻ പോവാം കേസ്. വണ്ടിയുടെ എന്തിനാ തലയില് ചട്ടി അമർത്തി വെച്ചേക്കണത്? വേവിട്, സമയമില്ല. അളിയാ സുഖം തന്നെ ഗൈസ്. അപ്പൊ കേക്ക് മേടിക്കാൻ പോവാ ആദ്യം. ഓക്കെ ഗൈസ്, എയർ ഇല്ല ഗൈസ്.
ഹെൽമെറ്റ് നേരെ വെക്കണം പൊട്ടാ. ഇത്രയും സേഫ്റ്റി ഉള്ളൊരു ഹെൽമെറ്റ് നിനക്ക് ആര് ചെയ്യും? I S I മുദ്രയുള്ള ഹെൽമെറ്റ്. നമ്മൾ ഏറൊക്കെ അടിച്ച് നമ്മളിതാ പോവാണ്. കേക്ക് മേടിക്കണം, അമ്മയ്ക്ക് ഡ്രസ്സ് മേടിക്കണം, ഹാഫ് സാരി. എടാ നിനക്ക് ഹാഫ് സാരി എടുക്കാൻ പറ്റിയ കട അറിയോ? നീ പിന്നെ പെമ്പിള്ളേർക്കൊക്കെ ഡ്രസ്സ് എടുത്ത് കൊടുക്കണ ആളല്ലേ?
ഹാഫ് സാരിയേ
valentines day ആയിട്ട് എത്ര പേർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുത്ത്?
ഹാഫ് സാരിയേ അറിഞ്ഞൂടാ.
valentines day ആയിട്ട് valentines day ആയിട്ട് നീ എത്ര പേർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുത്തടാ?
പൂർണ്ണ ജീവിതം കൂടെ കള.
ഗൈസ്, അപ്പൊ നമ്മള് കേക്ക് മേടിക്കാം. ഗൈസ്, നമ്മള് ഈ കേക്ക് എടുത്തു. ഇത് പാരീസ് പാരീസ് അല്ലേ ഇത്? ചേച്ചി ഇതെടുത്തോ?
റെഡ് അല്ലേ?
ആ റെഡ്. പേരെഴുതാം, പേരെഴുതാം.
എഴുതണോ?
ആ കാൻഡി ബാഗ്, സൂട്ട് കേസാ. ഇതൊക്കെ പണ്ട് ഞാൻ പൊമ്മക്കിളി കണ്ടിട്ടുണ്ട്, സോറി കാർട്ടൂൺ കണ്ടിട്ടുണ്ട് ഗൈസ്. കാർട്ടൂൺ പുഴു. അപ്പൊ ഗൈസ് അങ്ങനെ നമ്മള് കേക്കും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയാ, ഇനി ഈ മതിൽ ഞാൻ കുളമാക്കാൻ പോവാ ഗൈസ്. അതെ, ഞാൻ തൊട്ട് കഴിഞ്ഞാൽ അത് കുളമായിരിക്കും, അതുകൊണ്ട് ഞാൻ കുളമാക്കാൻ പോവാ. നമുക്കിങ്ങനെ ഒരു സ്റ്റിക്കറൊക്കെ നമുക്ക് ഒട്ടിച്ചിട്ട് അമ്മ വരുന്നതിന് മുന്നേ സെറ്റ് ചെയ്യാം. Happy birthday. അയ്യോ ഗൈസ്, സംഭവം ഒന്ന് ഗൈസ് പെട്ടെന്നായിരുന്നു കേട്ടാ. ഞാനത് എല്ലാം സെറ്റ് ചെയ്തോണ്ടിരുന്നപ്പോ കയറി വന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. നേരെ വന്ന് കിച്ചണിൽ കയറി. അപ്പോൾ ഗൈസ് അത്യാവശ്യം അലങ്കോല പരിപാടിയൊക്കെ കഴിഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അച്ഛനും അനിയനും കൂടെ വന്നിട്ട് കേക്ക് മുറിക്കാം. അപ്പോൾ വെയിറ്റ് ചെയ്യാം നമുക്ക് അവർക്ക് വേണ്ടിയിട്ട്.
ഗൈസ്, അപ്പോൾ എന്താ പറയുക, കേക്ക് മുറിക്കുള്ള സമയമായിട്ടുണ്ട്. കേക്ക് മുറിക്കാൻ സമയമായി. അപ്പോൾ അമ്മ എത്തി, അച്ഛനെത്തി, അനിയനെത്തി, എല്ലാവരും വന്നിട്ടുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അച്ഛനിപ്പോൾ എന്തായാലും പോകാൻ സമയമായി ഓട്ടോ ഓടാൻ. അപ്പോൾ ബാക്കി നമുക്ക് കേക്ക് മുറിയിലോട്ട് കിടക്കാം. അപ്പോൾ ഏതായാലും അങ്ങോട്ട് പോയാലോ? Come on. Happy birthday to you. കൈ അങ്ങോട്ട്. Happy birthday to you. Happy birthday to you dear amma. Happy birthday to you. പോയോ ഇല്ലേ? കേക്ക് മുറിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് അപ്പം നമുക്കിതാ അമ്മയ്ക്ക് മേടിച്ച് ഗിഫ്റ്റ് കൊടുക്കാം. എന്നാ അമ്മ ഗിഫ്റ്റ് തുറന്ന് കാണിച്ചു കൊടുത്താ എല്ലാവർക്കും. നോക്കട്ടെ ഗൈസ്, കേക്കൊക്കെ അങ്ങോട്ട് മാറ്റി. കേക്കിൽ വീഴല്ലേ, പൈസ കൊടുത്ത് മേടിച്ചത്. ഇത് എന്തു ഇത്? എന്തു ഇത്? ആ, അത് കുഴപ്പമില്ല. അത് ഉം. എന്തു ഇത്? ഹാഫ് സാരി. ഹാഫ് സാരിയാണ് ഗൈസ്, ഹാഫ് സാരി.
അടിപൊളി,
വാ, കൊള്ളാമോ നോക്ക്, ഇഷ്ടപ്പെട്ടോ നോക്ക്.
സൂപ്പർ.
ആര് മേ ആര് മേടിച്ചതൊക്കെ?
അല്ല, എന്തിനാ ഇത് കാപ്സാരിയൊക്കെ?
പൊങ്കാലയ്ക്ക്
കലിപ്പൻ നോക്ക്. അപ്പം ഏ ഓക്കെ അല്ലേ?
സൂപ്പറല്ലേ? കൊള്ളാം കേട്ടോ.
ഇഷ്ടപ്പെട്ടില്ലേ?
ആ, ഇത് പക്ഷെ നീ എനിക്ക് വീഡിയോ കണ്ടത് പോലെയല്ല.
എങ്ങനെയുണ്ട്, കൊള്ളാവോ ഗൈസ്? വീഡിയോ കണ്ട പോലെയല്ല ഗൈസ്, കൊള്ളാന്ന് പറഞ്ഞു. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എല്ലാം കഴിഞ്ഞു ഗൈസ്. എല്ലാ പരിപാടിയും കഴിഞ്ഞു. വലിയ പരിപാടിയൊന്നുമല്ല, ചെറിയൊരു ചെറിയൊരു birthday സെലിബ്രേഷൻ. ഞങ്ങൾ family ആയിട്ട് ആദ്യമായിട്ടാട്ടോ, അച്ഛൻ, അമ്മ, ഞാൻ, അനിയൻ ഒരുമിച്ചുള്ളൊരു ഫോട്ടോ വരെ ഞങ്ങൾ എടുക്കുന്നത് ആദ്യമായിട്ടാണ് കുറേ കാലത്തിന് ശേഷം. കൊച്ചിലൊക്കെ എടുത്തിട്ടുണ്ട്, family ഫംഗ്ഷനൊക്കെ പോയിട്ട്, പക്ഷേ ആദ്യമായിട്ടാണ് ഒരുമിച്ചുള്ളൊരു ഫോട്ടോ ഇടുന്നത് എടുക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ചെറിയ രീതിയിലുള്ള ഒരു ഹാപ്പിനെസ് ഇൻ my life എന്ന് പറയാം. നമുക്ക് പറ്റുവാണെങ്കിൽ നമ്മുടെ ഫാമിലിയിലുള്ള അമ്മയുടെയും നമ്മുടെ അച്ഛൻ്റെയൊക്കെ birthday ഇങ്ങനെ ചെറുതായിട്ടെങ്കിലും സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്നത് വലിയ സന്തോഷമാണ്. കുറേ കാലമായി ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്തിട്ട്. അപ്പോൾ ചെറിയൊരു ഗിഫ്റ്റൊക്കെ കൊടുത്തു. അമ്മയും ഹാപ്പി, ഞാനും ഹാപ്പി, family ഹാപ്പി, എല്ലാവരും ഹാപ്പി കേസ്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനിയും വീഡിയോ ആയിട്ട് ഞാൻ വരും. ഇനി എന്തായാലും ഞാൻ മുടക്കത്തില്ല, എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരും കേസ്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടാ?
യെസ്,
ഇഷ്ടപ്പെട്ട്. അപ്പോൾ കുറേ പിള്ളേർ അമ്മയ്ക്ക് ഇങ്ങനെ ഹാപ്പി birthday പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും thanks പറയാമോ?
thanks.
എന്ത് വെറുതെ thanks ആണോ?
പിന്നെ എന്ത് പറയണ?
ഹാപ്പി birthday ഞാൻ പഠിപ്പിച്ചു തരണോ ഈ പറഞ്ഞ്? ഹാപ്പി birthday പറഞ്ഞവർക്ക്
ഹാപ്പി birthday പറഞ്ഞ എല്ലാവർക്കും thanks.
Okay
ഒരായിരം ഉമ്മ.
ഓക്കെ സെറ്റ്. ഇതാണ് ഗൈസ് ഗിഫ്റ്റ്.